കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തിയ നടൻ അജിത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതിരാവിലെ തന്നെ പുറത്തു വന്ന വാർത്തയായിരുന്നു അദ്ദേഹത്തിന്റെ മസ്തിഷ്കത്തിലെ ട്യൂമർ നീക്കം ചെയ്തു എന്നും അദ്ദേഹം ഇപ്പോൾ ആരോഗ്യവാനായി തിരിച്ചു വരികയാണെന്നും പക്ഷേ ഐ സിയുവിൽ തന്നെയാണെന്നുമുള്ള വാർത്ത. എന്നാൽ കുറച്ചു മുമ്പേ വന്ന വാർത്തയിൽ പറയുന്നത് അദ്ദേഹത്തിന് ട്യൂമറൊന്നും ഇല്ലായിരുന്നു എന്നാണ്. മറിച്ച് തലയുടെ പിൻഭാഗത്ത് ചെവിയുടെ താഴ്വശത്തായി തന്നെ ഞരമ്പുകൾക്ക് ക്ഷതമേറ്റിട്ടുണ്ടെന്നും അവ വളരെ ശക്തിയില്ലാത്ത രീതിയിലേക്ക് പോവുകയായിരുന്നു. മുറിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ചെറിയൊരു തലകറക്കം തോന്നിയെന്നും അതുകൊണ്ടാണ് ajith ആശുപത്രിയിലേക്ക് എത്തിയതെന്നും പറയുന്നു. ഷൂട്ടിങ്ങിനിടയിലാണ് അദ്ദേഹത്തിന് ചെറുതായി തല കറങ്ങുന്നത് പോലെയും ചെറിയൊരു വേദനയും അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു റെഗുലർ ചെക്കപ്പിനായി അപ്പോളോ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം എത്തുകയായിരുന്നു. എത്തിയപ്പോഴാണ് ഡോക്ടർ ഇദ്ദേഹത്തിന്റെ ഞരമ്പുകൾക്ക് ശക്തിയില്ലായ്മ കണ്ടെത്തിയത്. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയും അതിന് ചെറിയൊരു രീതിയിലെ സർജറി നടത്തുകയും ചെയ്തു. അത് കഴിഞ്ഞ് അദ്ദേഹം ഇപ്പോൾ നോർമൽ വാർഡിലേക്ക് എത്തിയിട്ടുണ്ടെന്നും ഇന്ന് രാവിലെ പുറത്തു വന്ന വാർത്തയിൽ പറയുന്നുണ്ട്. അദ്ദേഹം ഇന്നോ നാളെയോ ചിലപ്പോൾ വീട്ടിലേക്ക് ഡിസ്ചാർജായി മാറിയേക്കുമെന്നും ഷൂട്ടിംഗ് ഉടനടി തന്നെ ആരംഭിക്കാൻ സാധിക്കുമെന്നും ഒരു രണ്ട് മൂന്ന് ദിവസത്തെ റെസ്റ്റിന് ശേഷം തന്നെ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുമെന്നും അടുത്ത വൃത്തങ്ങൾ തന്നെ പറയുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നടൻ അജിത്തിന് എന്തു പറ്റിയെന്നറിയാതെ ധാരാളം ആരാധകരാണ് തമിഴ്നാട്ടിലും സൗത്ത് ഇന്ത്യയിലുമടക്കം ഈ വാർത്തകൾക്കായി കാത്തിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളാണ് പറയാനുള്ളതെന്നും കൂട്ടിച്ചേർക്കുന്നു. അജിത്തിന്റെ തലയുടെ പിൻഭാഗത്തായിട്ടാണ് ഈ പ്രശ്നമെന്നും ചെവിയുടെ വശത്തായിട്ടാണ് പ്രശ്നമെന്നും ഇടത് ചെവിയും വലത് ചെവിയും ഒരുപോലെ വേദനിക്കുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ആശുപത്രിയിലേക്ക് എത്തിയതെന്നും പറയുന്നു. ചെറിയ തലകറക്കവും ക്ഷീണവും അനുഭവപ്പെട്ടതിനെ തുടർന്നായിരുന്നു അദ്ദേഹം ഷൂട്ടിങ്ങിന്റെ ഇടയിൽ നിന്ന് അദ്ദേഹം എത്തിയതെന്നും അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അജിത്തിന്റെ തലയുടെ പിൻഭാഗത്തുള്ള ഈ ഞരമ്പുകളുടെ പ്രശ്നം നേരത്തെ പലർക്കും ഉണ്ടായിട്ടുണ്ടെന്നും ആദ്യം അതിനെ അത്ര കാര്യമാക്കിയില്ല എന്നും പറയുന്നു. ആദ്യമൊന്നും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് നടി ശാലിനി എത്തിയിട്ടില്ലായിരുന്നു. എന്നാൽ അജിത്തിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ശാലിനിയും കുടുംബവും ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. ഇതായിരുന്നു ആരാധകരെ ഏറെ ഞെട്ടിച്ച കാര്യം. അദ്ദേഹം സാധാരണ ചെക്കപ്പിന് വേണ്ടി വരുമ്പോൾ ശാലിനിയെ കൊണ്ടുവരാറില്ല. ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കോ മാനേജർക്കോ ഒക്കെയാണ് വരാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം ശാലിനി ആശുപത്രിയിലെത്തിയപ്പോഴാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും സങ്കടമായി മാറിയത്. തല അജിത്തിന് എന്തോ കാര്യമായി സംഭവിക്കുന്നുണ്ടെന്നും ആരാധകരെ മാറ്റി നിർത്താൻ വേണ്ടി അവർ കള്ളം പറയുന്നതാണെന്നും തിരിച്ചറിഞ്ഞ ആരാധകർ ആശുപത്രി വിടാതെ ഇരുന്നു. അവസാനം അജിത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആരാധകരുമായി സംസാരിക്കുന്ന മാനേജർ എത്തി തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയത്. ട്യൂമറൊന്നും ഇല്ല എന്നും അദ്ദേഹത്തിന്റെ ഞരമ്പുകൾക്ക് ചെറുതായി ഒരു ശക്തിയില്ലായ്മ അനുഭവപ്പെടുന്നുവെന്നും അത് ഡോക്ടർ കണ്ടെത്തുകയും അതിനുള്ള ചികിത്സ തുടങ്ങി അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ ബോധ്യമാവുകയും പിന്നീട് അദ്ദേഹത്തിനെ സാധാ വാർഡിലേക്ക് മാറ്റുകയും ചെയ്തു. അദ്ദേഹം നല്ല ബോധാവസ്ഥയിലാണെന്നും എല്ലാവരോടും സംസാരിക്കുന്നുണ്ടെന്നും നിങ്ങളെ എല്ലാവരെയും ചോദിച്ചുവെന്നും അദ്ദേഹം ആരോഗ്യവാനായി ഇരിക്കുന്നുവെന്നും നിങ്ങളെല്ലാവരെയും അറിയിക്കാൻ പറഞ്ഞുവെന്നും ഇപ്പോൾ നടൻ അജിത്തിന്റെ മാനേജർ തന്നെ പറഞ്ഞ് രംഗത്തെത്തുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കുറച്ച് ആശ്വാസം പകരുന്നുണ്ടെങ്കിലും വിശ്വസിക്കാനാകാതെയാണ് പ്രേക്ഷകർ നിൽക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് ആളുകൾ പോകാൻ വേണ്ടി ഇവർ കള്ളം പറയുന്നതാണോ എന്ന് തിരിച്ചറിയാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ കഴിയുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.